ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് തന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളിതാ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മലപ്പുറം സ്പെഷ്യൽ നമ്മൾ കലക്കി പാർന്ന അപ്പമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇവിടെ അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അധികം അതന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. പിന്നെ ചപ്പാത്തിയോ പൊറാട്ടയോ പത്തിരിയൊക്കെ അങ്ങനെ പൂതിയാകുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുക ചെയ്യാറ് കേട്ടോ. അത് ചിലപ്പോൾ എനിക്ക് ചില ദിവസം ഉണ്ടാക്കാനും മടിയാണ് കേട്ടോ. അതുകൊണ്ട് അധികം കടയിൽ നിന്ന് കൊണ്ടുവന്ന് തരും കേട്ടോ. പിന്നെ അതാ തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി. അപ്പോൾ അതും അപ്പത്തേക്ക് പ്രത്യേകിച്ച് ഞാൻ വേറെ കറിയൊന്നും പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ചോറിന് എന്തായാലും കുറച്ച് സാമ്പാറൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വേണ്ടവർ അത് കൂട്ടി കഴിച്ചോട്ടെ, അല്ലാത്തവർ പിന്നെ സാമ്പാർ ഉണ്ടാക്കിയിട്ട് അതും കൂട്ടി കഴിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചോറിനുള്ളതാ അരിയൊക്കെ കുക്കറിലിട്ട്, ചോറ് പിന്നെ എന്നും നമ്മൾ കരണ്ടടുപ്പ് തന്നെയാണ് കേട്ടോ വെക്കാറ്. പിന്നെ അടുപ്പ് കത്തിക്കുക എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഇനി കറണ്ട് ഇല്ലാത്തപ്പോഴോ ഗ്യാസ് കഴിഞ്ഞാലോ അങ്ങനെയൊക്കെയുള്ള ടൈമിലാണ് നമ്മൾ അടുപ്പൊക്കെ കത്തിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരു കുറച്ച് 2-3-4 ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. നല്ല ജലദോഷം തൊണ്ടവേദനയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് സൗണ്ട് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആവണില്ല കേട്ടോ. പിന്നെ അതാ കുറച്ച് തലേ ദിവസം രാത്രി ഞാൻ കുറച്ച് അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ മോന് കുറേ ദിവസമായി പറയണു വൈകിട്ട് ചോറ് വേണ്ട ദോശ ഉണ്ടാക്കി തരണ്ടമ്മ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം അരിയിട്ട് വെച്ചതാണ്, അരിയും ഉഴുന്നും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അവന് മസാല ദോശ വേണമെന്നായിട്ടോ. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഇത് ജലദോഷമായിട്ട് ആകെ വായക്കും ഒരു രുചി ഇതൊന്നും കിട്ടണം കേട്ടോ. അപ്പോൾ രാത്രി എന്തായാലും ദോശ ആക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇതാ കുറച്ച് അരിയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരി അരക്കണ സമയത്ത് തന്നെ ഞാൻ ഉപ്പ് ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പിടില്ല. പിന്നെ നമ്മൾ അരി മാവൊക്കെ പൊന്തി വന്നതിന് ശേഷം ഉപ്പിട്ടിട്ട് പിന്നെ ഇളക്കുമ്പോൾ നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ആവില്ല കേട്ടോ. ഉപ്പ് അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ ഇങ്ങനെ ഒരുപാട് ഉപ്പിങ്ങനെ ആവുന്ന പോലെ തോന്നും. അപ്പോൾ ഞാൻ അരക്കുമ്പോൾ തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അരച്ചാൽ നമ്മൾ മാവൊക്കെ നല്ല അടിപൊളി നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇന്നലെ ചിക്കൻ കൊടുന്നപ്പോൾ കുറച്ച് ഞാൻ കറി വെച്ചിട്ടോ, പിന്നെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് പൊരിക്കാനോ വരട്ടാനോ എന്നൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ കുറച്ച് ഇതാ സാമ്പാർ കൂട്ട് ഇന്നലെ രാത്രിയൊക്കെ കൊടുന്നതാണ് കേട്ടോ. കൊടുന്ന പാടേ ഞാൻ അയച്ചൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, നേരെ ഫ്രിഡ്ജിക്ക് വെക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ എല്ലാത്തിന്റെയും ഓരോ ഇതുണ്ട് കേട്ടോ. വഴുതിരിങ്ങയും വാഴയ്ക്കും രണ്ട് വഴുതിരിങ്ങ ഉണ്ട് കേട്ടോ. നെയ്യ് ചെറുതും ഉണ്ട് വലുതും ഉണ്ട്. പിന്നെ ഇതാ ഒരു കഷ്ണം മത്തന്, ബീട്രൂട്ടും അതുപോലെ കിഴങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. പടലങ്ങ, ചേന, രണ്ട് സാധനം മാത്രം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൽ മെയിൻ സാധനം കുമ്പളങ്ങി അതുപോലെ ക്യാരറ്റും ഇല്ല കേട്ടോ. അത് ചിലപ്പോൾ നമ്മളെ കടക്കാരൻ മറന്നതാവും കേട്ടോ, ഇടാറുണ്ട് അവർ, പക്ഷെ ഇന്നത്തേൽ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് ഫുള്ളായിട്ടൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോയിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മുടെ ചേച്ചീന്റെ ഡയാനന്റെ മ്യൂസിക് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ആൾക്കാരോട് പറയാം അങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ലേ, പക്ഷെ അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് നല്ല സൗണ്ട് കേൾക്കുകയാണെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളും ഒക്കെ വേവിച്ച് പരിപ്പൊക്കെ ഇട്ട് നമ്മൾ എങ്ങനെയാണോ സാമ്പാർ വെക്കുക അതുപോലെയൊക്കെ സെറ്റാക്കിയിട്ട് കുക്കറിലിട്ടതാട്ടോ. കറണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ കുറേ പ്രാവശ്യം നമ്മൾ അങ്ങനെ സാമ്പാർ വെക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഇന്ന് ഞാൻ ഇതുപോലെയാണ് കേട്ടോ വെക്കണത്. ആദ്യം നമ്മൾ കുറച്ച് ചിക്കനിൽ മഞ്ഞളും മുളകും അതുപോലെ ചിക്കൻ മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ലോണം ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്പി വെക്കാം കേട്ടോ. അതിന് ശേഷം എന്താ ഇതുപോലെ ഒരു നല്ലൊരു ഇരുമ്പിന്റെ ചട്ടിയൊക്കെ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഉള്ളി മുറിച്ച് കട്ട് ചെയ്തതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ട് കേട്ടോ, ചെറു തീയിൽ ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്ക് കേട്ടോ. ഒരുപാട് ഉള്ളിയോ തക്കാളി വഴറ്റി ബുദ്ധിമുട്ടും വേണ്ട. തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. തക്കാളി ഇട്ടാൽ വേറൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് ഉള്ളിയും കറിവേപ്പിലയും മാത്രമായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ചെറു തീയിൽ ഒന്ന് എണ്ണ ആ എണ്ണയിൽ കിടന്നിങ്ങോട്ട് വേവണം കേട്ടോ ചിക്കന്. പിന്നെ ചിക്കനിൽ വെള്ളം ഇറങ്ങി വരുമല്ലോ, അപ്പോൾ അതും മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ സ്ലിമ്മാക്കിയിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. അപ്പോഴത്തേനും നമ്മളിതാ സാമ്പാറൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ വെച്ചത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുക്കറിൽ നിന്ന് ഞാൻ നമ്മൾ മൺചട്ടിയിലേക്ക് ഒഴിച്ച് വയ്ക്കുക ചെയ്തത് കേട്ടോ. പിന്നെ അതാ കുറച്ച് പപ്പടം കൂടെ ഞാൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗ്യാസൊക്കെ നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഗ്യാസൊക്കെ കൊണ്ടുപോയി സർവീസ് ചെയ്ത് സൂപ്പറാക്കി കൊണ്ടുവന്നിരിക്കുന്നു കേട്ടോ നമ്മളെ കാക്കു. അപ്പോൾ ഇതാ അപ്പോൾ എന്റെ ഇതിൽ ഇങ്ങനെ ഞാൻ ആലോചിക്കുക കേട്ടോ, ഇങ്ങനെ ആകുമ്പോൾ ഗ്യാസൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ഉഷാറായിട്ട് കത്തി ഒന്നായിട്ട് ഗ്യാസ് ഇങ്ങനെ പോവുമല്ലേ. അപ്പോൾ എന്തായാലും പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ആ ബാക്കി വരുന്ന എണ്ണയിൽ തന്നെ നമുക്ക് സാമ്പാർ കടുവറുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ കരുതിയിട്ടാണ് ഞാൻ ആദ്യം പപ്പടം പൊരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ പപ്പടം പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ കറിവേപ്പിലയും കടുകും കുറച്ച് നമ്മളെ കായപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി നമ്മുടെ സാമ്പാറിനൊന്ന് ഉഷാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സാമ്പാർ എന്താ അറിയില്ല, നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് നല്ല ചോറൊക്കെ ഒന്ന് ഉഷാറായിട്ട് കഴിച്ചിട്ട് എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ നല്ല ഫ്രൈ ചെയ്തത് കേട്ടോ, വരട്ടിയിട്ട് ഫ്രൈ ചെയ്തത് കേട്ടോ. അങ്ങനെ ഇതാ കാക്കും മോനൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളും ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല ചിക്കനും സാമ്പാറും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ മക്കൾ രണ്ടാളും എത്തിയിട്ടില്ല കേട്ടോ. അവർ ചിലപ്പോൾ അങ്ങോട്ട് നേരത്തെ വരും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ വന്നാലും ക്ലാസ് കഴിഞ്ഞ് വന്നാലും ആ ടൗണിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കുട്ടികൾ കമ്പനിക്കാരുണ്ടാവുമല്ലോ. ഇവിടെ വന്നാൽ ഇത് മൂന്നാളും കൂടി ഭയങ്കര അടിയാവും കേട്ടോ. അപ്പോൾ എനിക്കും തൊള്ളയ്ക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ വരട്ടെ എന്ന് വെച്ച് വിളിക്കും കേട്ടോ. വിളിച്ച് അന്വേഷിക്കും എവിടെ എന്താന്നൊക്കെ കേട്ടോ. ചിലപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ വേഗം വരാനൊക്കെ പറയും, ഫുഡ് കഴിച്ചിട്ട് പോയിക്കോളൂ എന്നൊക്കെ പറയും. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിടൂല കേട്ടോ. പിന്നെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തുക ചെയ്യുക. അതിന് മടിച്ചിട്ട് അവർ കുറച്ച് ലേറ്റായിട്ട് വരുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ കഴിക്കേണ്ടവരൊക്കെ ഒന്ന് വന്നോളൂ കേട്ടോ നമ്മളെ വീട്ടിലേക്ക് കഴിക്കാൻ. അങ്ങനെ നമ്മൾ ഇതാട്ടോ വൈകുന്നേരത്ത് നമ്മൾ ഉമ്മാന്റെ അടുത്തേക്ക് നമ്മളെ ഇളയച്ചീന്റെ ചെറിയ മോനുണ്ടല്ലോ, അവന്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കേക്കൊക്കെ മുറിച്ച് പായസമൊക്കെ കുടിച്ച് പോന്നു കേട്ടോ. അപ്പോൾ നല്ല കേക്ക് മുറിയായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ കേക്ക് മുറിക്കാൻ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴത്തേനും ആൾ നല്ല കേക്കൊക്കെ മാന്തി ക്രീമൊക്കെ എടുത്ത് ആകെ മമ്മിയും കുട്ടിയും നല്ല പണിയാക്കി കേട്ടോ. മമ്മ അവിടെ തുടക്കുകയാണ് കേട്ടോ. താഴത്ത് ചാടിയതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല വികൃതിയാട്ടോ, പക്ഷെ നല്ല രസമാണ് കാണാൻ. അതിന്റെ വികൃതിത്തരവും കാട്ടിക്കൂട്ടലും ഡാൻസൊക്കെ കളിക്കും കേട്ടോ. പാട്ടൊക്കെ ഇട്ടാൽ നല്ല ഡാൻസാണ്. അതുപോലെ വിളിക്കണതൊക്കെ ഇങ്ങനെ കേട്ടാൽ നമ്മൾ ഒരു 10 പ്രാവശ്യം വിളി കേൾക്കാൻ തോന്നും, അങ്ങനെ വിളിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കും പായസമൊക്കെ ഇതാ കഴിച്ച് ഇവിടെ വന്നു കേട്ടോ. നമ്മളെ എന്നും വരുന്ന വിസിറ്റിങ്ങിന് വരികയല്ലേ. അപ്പോൾ 2 തൈകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ചാമ്പക്കയും വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരു ഞാവളും വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനുള്ള മണ്ണ് കയറ്റണം മേലേക്ക്. അപ്പോൾ 2 ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞിരിക്കണ്. കാക്കുവാണെങ്കിൽ വൈറ്റ് വാഷ് കഴിഞ്ഞപ്പോൾ ആകെ അവിടെ കച്ചറയും കാര്യങ്ങളും അവരെ ഈ ഒരതിയ പേപ്പറുകളും ഒക്കെ അവിടെ ഇട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ച് വൃത്തിയാക്കണം കേട്ടോ. താഴത്ത് വൈറ്റ് വാഷ് അങ്ങനെ കഴിഞ്ഞു, എല്ലായിടത്തും കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ടൈലിന്റെ പണി എടുക്കണം. അപ്പോൾ അതെന്തായാലും ഇപ്പോഴില്ല കേട്ടോ, കുറച്ചും കൂടി കഴിയും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യുക. വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.